ഇന്ന് നമുക്ക് കുഞ്ഞമത്തി വെച്ചിട്ടൊരു മസാല ഉണ്ടാക്കിയാലോ. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മസാലയൊക്കെ പുരട്ടി വെച്ച കുഞ്ഞമത്തി ഫ്രൈ ചെയ്തെടുക്കുക. മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ പുരട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്ത് രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആവട്ടെ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഫ്രൈ ആയ മത്തിയൊക്കെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് സെയിം പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വലിയുള്ളി നല്ലോണം വഴറ്റിയെടുക്കുക. അതായത് ഒരു 2 മീഡിയം സൈസിലുള്ള വലിയുള്ളി കുത്തി അരിഞ്ഞതാട്ടോ. അതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റോ, പിന്നെ തക്കാളി, അതായത് ഒരു മീഡിയം സൈസിലുള്ള ഒരു ചെറിയൊരു തക്കാളി. ഇതൊക്കെ നല്ലോണം വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, മത്തിയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി മസാലപ്പൊടികളൊക്കെ ഈ ഒരു സ്റ്റേജിൽ വേണം ഇടാൻ. അതായത് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. മുളക് പൊടി ഇവിടെ ഒരു 3/4 ടേബിൾ സ്പൂണ്, ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ കേട്ടോ, കുരുമുളക് പൊടി ഒരു 1/4 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്. ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഈ വെള്ളം എന്താണെന്നറിയോ, നമ്മുടെ മത്തി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല പുരട്ടി വെച്ച പാത്രമില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കലക്കിയിട്ടാട്ടോ ഇതിലേക്ക് ഒഴിക്കണത്. എന്നിട്ട് ഇത് നല്ലോണം തിളച്ച് വറ്റി വരണം. ഈ ഒരു സ്റ്റേജിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു സ്റ്റേജിൽ വേണം നമുക്ക് മത്തി ഇതിലേക്ക് ചേർക്കാൻ. ഇനി ഫ്രൈ ചെയ്ത് ഈ മത്തി മസാലയും എല്ലാം ഒരുമിച്ച് അങ്ങ് മിക്സ് ആക്കുക. അപ്പോൾ ഒരു 3-4 മിനിറ്റ് എടുക്കും കേട്ടോ ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മൂടി വെച്ചിട്ട് നമുക്കൊരു 3-4 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം ഇത് വേവുന്നവരെ. വേവാനൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് മിക്സ് ആയാൽ മതി, ആ ഒരു ഫ്ലേവറൊക്കെ ആ മസാലയിലേക്ക് കിട്ടാൻ വേണ്ടി. സംഭവം റെഡിയായി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഉറ്റിച്ചാൽ സംഭവം കളറായി. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് സൈഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. നിങ്ങളിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ. കിടു ഐറ്റം എന്ന് വെച്ചാൽ കിടു ഐറ്റം. കാരണം മത്തിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കിത് എന്തായാലും ഇഷ്ടപ്പെടുവേ.